സ്നേഹമുള്ളവരെ, വ്യത്യസ്തരാണ് നമ്മളെല്ലാവരും. വ്യത്യസ്തമായ രുചിഭേദങ്ങളും നിറഭേദങ്ങളുമുള്ളവരും വ്യത്യസ്ത സ്വഭാവ വിശേഷങ്ങളുള്ളവരും സമൂഹത്തിലും സഭയിലും വ്യത്യസ്തമായിട്ടുള്ള നിയോഗങ്ങൾ കൈയാളുന്നവരുമൊക്കെയാണ് നമ്മൾ. എങ്ങനെയാണ് ഒരേ മാതാപിതാക്കൾക്ക് ജനിച്ച മക്കളിൽ പോലും ഇത്രമാത്രം വ്യത്യസ്തതയുണ്ടാവുന്നത് എന്നുള്ള ഒരു ചോദ്യം പ്രസക്തമാണ്. ഒന്നാമതായിട്ട് നമ്മളൊക്കെയും ജനിച്ച സമയവും സാഹചര്യവും വിധിയെന്ന് നമ്മൾ പൊതുവെ പറയുന്ന ദൈവം നമുക്ക് വേണ്ടി ഒരുക്കിയ സമയവും സാഹചര്യങ്ങളും നമ്മുടെ വ്യക്തിത്വത്തിൻ്റെ പ്രത്യേകതകളും. രണ്ടാമതായി നമ്മുടെ മാതാപിതാക്കളും സുഹൃത്തുക്കളും സഹോദരങ്ങളും, അതായത് നമ്മളല്ലാതെ നമ്മുടെ പുറത്തുള്ള ആളുകൾ നമുക്ക് വേണ്ടിയിട്ട് സൃഷ്ടിച്ച ചില സാഹചര്യങ്ങളും നമുക്ക് വേണ്ടിയിട്ട് കരുതി വെച്ച ചില കാര്യങ്ങളും നമ്മളിൽ ഏൽപ്പിച്ച ചില ആഘാതങ്ങളും നമ്മളെ ഇന്ന് കാണുന്ന തരത്തിലാക്കുന്നുണ്ട്. മൂന്നാമതായിട്ട് ഈ സാഹചര്യങ്ങളോടും ഈ സംഭവങ്ങളോടും ഒക്കെ നമ്മൾ എങ്ങനെയാണ് പ്രതികരിക്കുന്നത്, അതും നമ്മളെ നമ്മളാക്കുന്നുണ്ട്. അതായത് നമുക്ക് ലഭിച്ച ദൈവദത്തമായിട്ടുള്ള പ്രകൃതിദത്തമായിട്ടുള്ള കാര്യങ്ങൾ മാതാപിതാക്കളും സഹോദരങ്ങളും മറ്റുള്ളവരും അധ്യാപകരുമൊക്കെ നമ്മളിൽ ഏൽപ്പിച്ച കാര്യങ്ങൾ, നമ്മളെങ്ങനെ അവയോട് പ്രതികരിക്കുന്നു എന്നുള്ള കാര്യങ്ങൾ. സ്നാപകയോഹന്നാനെയും എന്താണ് അവനായ തരത്തിൽ അത്രമാത്രം വലിയ പ്രവാചകനാക്കി തീർത്തത് എന്നുള്ളതാണ് ഇന്നത്തെ സുവിശേഷം നമ്മുടെ മുൻപിൽ അവതരിപ്പിക്കുന്നത്. യേശുവിൻ്റെ ഭാഷയിൽ ഭൂമിയിൽ ജനിച്ച ഏറ്റവും വലിയ മഹാൻ സ്നാപകയോഹന്നാനാണ്. സ്നാപകയോഹന്നാൻ എങ്ങനെയാണ് അങ്ങനെയായി തീർന്നത്? ശക്തനായിട്ടുള്ള പ്രവാചകനായി തീർന്നത് എങ്ങനെയാണ്? ജീവിച്ചിരിക്കുന്നതിനേക്കാളും ശക്തനായിട്ട് മരണത്തിൽ അവൻ കാണപ്പെട്ടത് എങ്ങനെയാണ്? ഒന്നാമതായിട്ട് സ്നാപകയോഹന്നാനെ പറ്റി ദൈവത്തിന് ഒരു നിയോഗമുണ്ടായിരുന്നു, ദൈവത്തിനൊരു സ്വപ്നമുണ്ടായിരുന്നു എന്നുള്ളതാണ്. ദൈവം സ്നാപകനെ പറ്റിയിട്ട് കണ്ട സ്വപ്നം ദൈവം ഗബ്രിയേൽ മാലാഖ വഴിയായി സക്കറിയായി അറിയിക്കുന്നുണ്ട്. സക്കറിയായോട് ഗബ്രിയേൽ ദൂതൻ പറയുന്ന കാര്യം ഇതാണ്. എന്താണ് അവൻ്റെ നിയോഗം? പിതാക്കന്മാരുടെ ഹൃദയങ്ങളിലെ മക്കളിലേക്കും അനുസരണമില്ലാത്തവരെ നീതിമാന്മാരുടെ വിവേകത്തിലേക്കും തിരിച്ചുവിടുവാനും സജ്ജീകൃതമായിട്ടുള്ള ഒരു ജനതയെ ദൈവത്തിന് വേണ്ടിയിട്ടൊരുക്കുവാനും.
ഏലിയായുടെ തീക്ഷ്ണതയോടുകൂടെ കർത്താവിൻ്റെ മുൻപേ പോവുക എന്നുള്ളതാണ് അവൻ്റെ ദൗത്യം. അതിനു വേണ്ടിയിട്ട് അവൻ എന്തു ചെയ്യും? അവൻ വീഞ്ഞോ ലഹരി സാധനങ്ങളോ ഉപയോഗിക്കുകയില്ല. മാത്രവുമല്ല, ആത്മാവിനാൽ അവൻ അമ്മയുടെ ഗർഭത്തിൽ വെച്ച് തന്നെ നിറയുകയും ചെയ്യും. ഈ ദൗത്യം അവൻ്റെ മാതാപിതാക്കൾ തിരിച്ചറിഞ്ഞു. അങ്ങനെ അവൻ്റെ അപ്പനത് തിരിച്ചറിയാനായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട് എന്ന് മനസ്സിലായപ്പോൾ ദൈവം തന്നെ 9 മാസത്തെ മൗനധ്യാനത്തിന് സക്കറിയായെ നിയോഗിക്കുന്നുണ്ട്. അത് കഴിയുമ്പോഴോ സക്കറിയ തിരിച്ചറിയുന്നുണ്ട് എന്താണ് തൻ്റെ മകനെ പറ്റിയിട്ടുള്ള ദൈവത്തിൻ്റെ ഹിതമെന്നുള്ളത്. സ്നാപകയോഹന്നാനെ പറ്റി സക്കറിയ പറയും, ഇതാ ദൈവം നമ്മളെ സന്ദർശിച്ച് രക്ഷിച്ചിരിക്കുന്നു. നമ്മുടെ വിശുദ്ധരായിട്ടുള്ള പിതാക്കന്മാരുടെ അധരങ്ങളിലൂടെ അരുളി ചെയ്തതുപോലെ അവൻ ദൈവത്തിൻ്റെ വാഗ്ദാനത്തിൻ്റെ പൂർത്തീകരണമാണ്. അബ്രാഹത്തോട് ദൈവം ചെയ്ത വാഗ്ദാനത്തിൻ്റെ കാരുണ്യം അനുസ്മരിച്ചതാണ് ഇത്. നമ്മൾ നീതിയിലും വിശുദ്ധിയിലും നമ്മളെ വെറുക്കുന്നവരുടെ കരങ്ങളിൽ നിന്നും നമ്മുടെ ശത്രുക്കളിൽ നിന്നും നമ്മൾ വിമോചിതരായി ദൈവത്തിന് ശുശ്രൂഷ ചെയ്യാൻ വേണ്ടിയിട്ടുമാണ്. ഇനി എന്താണത്? അവൻ്റെ ദൗത്യം എന്താണ്? അവിടെ സക്കറിയ പറയുന്നുണ്ട്, ദൈവമായിട്ടുള്ള കർത്താവിനെ മുൻപേ പോകണം നീ. എന്തിനു വേണ്ടിയിട്ടാണ്? പാപമോചനം വഴിയായിട്ടുള്ള രക്ഷയെക്കുറിച്ച് അറിവ് കൊടുക്കുന്നതിന്. നമ്മുടെ കർത്താവിൻ്റെ കാരുണ്യാതിരേകത്താൽ ഉയരങ്ങളിൽ നിന്നുള്ള ഉദയരശ്മി ഞങ്ങളെ സന്ദർശിക്കുമ്പോൾ, അതായത് ദൈവം ലോകത്തിലേക്ക് ഇറങ്ങുമ്പോൾ, നിരാശയിൽ കഴിയുന്നവർക്ക്, മരണത്തിൻ്റെ നിഴലിൽ കഴിയുന്നവർക്ക് പ്രതീക്ഷ പകരുവാൻ വേണ്ടി, നമ്മുടെ പാദങ്ങളെ സമാധാനത്തിൻ്റെ പാതയിലേക്ക് നയിക്കാൻ വേണ്ടി, അതായത് പാപമോചനം വഴിയുള്ള രക്ഷയെക്കുറിച്ച് അറിവ് കൊടുക്കുക. നിരാശയിലും മരണത്തിൻ്റെ ഭാവങ്ങളിലും കഴിയുന്നവർക്ക് പ്രതീക്ഷയുണ്ടാവുക, പ്രത്യാശ നൽകുക, സമാധാനത്തിലേക്ക് നമ്മുടെ പാദങ്ങളെ ലോകത്തെ നയിക്കുക. അതാണത്രേ സ്നാപകയോഹന്നാനെ പറ്റിയിട്ട് അപ്പൻ കാണുന്ന സ്വപ്നം. അതാണ് ദൈവത്തിൻ്റെ സ്വപ്നത്തിൽ നിന്നും അപ്പൻ വിവേചിച്ചറിയുന്നത്, വിവേചിച്ചെടുക്കുന്നത് ഇതാണ്. ഇനിയും അതുമാത്രം പോരാ, സ്നാപകയോഹന്നാൻ തന്നെ തിരിച്ചറിയുന്നുണ്ട് എന്താണ് തന്നെ പറ്റിയിട്ടുള്ള നിയോഗം. അത് സുവിശേഷത്തിൻ്റെ അവസാനം നമ്മൾ വായിക്കുന്നുണ്ട്, ശിശു വളർന്നു, ആത്മാവിൽ ശക്തിപ്പെട്ടു, അവൻ മരുഭൂമിയിലായിരുന്നു വെളിപ്പെടുത്തപ്പെടുന്നിടം വരെയും. അതായത് അവൻ ചെയ്ത കാര്യം, ഈ അവൻ്റെ അപ്പൻ അവനെ പറ്റി കണ്ട സ്വപ്നത്തിനനുസരിച്ച്, ദൈവം അവന് കൊടുത്ത നിയോഗത്തിനനുസരിച്ച് അവൻ വളർന്നു എന്നുള്ളത്. അവൻ വളരുക മാത്രമല്ല, ആത്മാവിൽ ശക്തിപ്പെടുകയും ചെയ്തു. അതിനു വേണ്ടിയിട്ട് അവനെടുത്ത വലിയൊരു പ്രയത്നവും ത്യാഗവുമുണ്ട്. തൻ്റെ വൃദ്ധരായിട്ടുള്ള മാതാപിതാക്കളെയും തൻ്റെ സമൂഹത്തെയും നാട്ടുകാരെ മുഴുവനും വിട്ടിട്ട് മരുഭൂമിയിൽ പോയിരിക്കുക, തമ്പുരാൻ്റെ കൂടെ ആയിരിക്കുക എന്നുള്ളതാണ് അവൻ ചെയ്ത കാര്യം. പ്രിയമുള്ളവരെ, നമുക്കും ദൈവം തന്നിരിക്കുന്ന ഒരു നിയോഗമുണ്ട്. നമ്മളൊരു പക്ഷേ ജീവിതത്തിൻ്റെ ഒരു മധ്യാഹ്നത്തിലോ സായാഹ്നത്തിലോ ഒക്കെ എത്തി നിൽക്കുമ്പോൾ എങ്ങനെയാണ് ഇങ്ങനെയായത് എന്നുള്ള ഒരു ചോദ്യത്തിൻ്റെ ഉത്തരം. നമ്മളെ പറ്റിയിട്ട് ദൈവത്തിൻ്റെ നിയോഗം നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്നുണ്ടോ? ദൈവം നമ്മളെപ്പറ്റി കാണുന്ന സ്വപ്നം അറിയാൻ പറ്റുന്നുണ്ടോ? നമുക്ക് വേണ്ടിയിട്ട് നമ്മുടെ മാതാപിതാക്കൾ കാണുന്ന സ്വപ്നം തിരിച്ചറിയാൻ പറ്റുന്നുണ്ടോ? അതിലുപരിയായിട്ട് മാതാപിതാക്കൾ മക്കളെ പറ്റി ദൈവത്തോട് ചേർന്ന, ദൈവം അവന് വേണ്ടി കൊടുത്തിരിക്കുന്ന, അവൾക്ക് വേണ്ടി കൊടുത്തിരിക്കുന്ന നിയോഗത്തിനനുസരിച്ചാണോ മാതാപിതാക്കൾ അവരെ പറ്റിയിട്ട് സ്വപ്നങ്ങൾ നെയ്ത് കൂട്ടുന്നത്? നമ്മളാകട്ടെ ദൈവം നമുക്ക് വേണ്ടി കരുതി വച്ചിരിക്കുന്ന നിയോഗം മാതാപിതാക്കൾ തിരിച്ചറിഞ്ഞാലും ഇല്ലെങ്കിലും അതിനനുസരിച്ച് നമുക്ക് വളരാനും നമുക്ക് ശക്തിപ്പെടാനും കഴിയുന്നുണ്ടോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ദൈവത്തിന് ഓരോരുത്തരെ പറ്റിയിട്ട് ഓരോ പദ്ധതിയും നിയോഗവുമുണ്ട്. അത് മാതാപിതാക്കളും സഹോദരങ്ങളും കുടുംബാംഗങ്ങളും അധ്യാപകരുമൊക്കെ തിരിച്ചറിയുക, അതിനനുസരിച്ച് കുട്ടികളെ വളർത്തുകയും ആ നിയോഗത്തിലേക്ക് അവരെ കൊണ്ടുചെന്ന് എത്തിക്കുകയും ചെയ്യുക. അപ്പോൾ സ്നാപക യോഹന്നാനെ പോലെ മഹാന്മാരായിട്ടുള്ള മക്കൾ ലോകത്തിലുണ്ടാവും. അവരാണ് ലോകത്തെ പിന്നീടുള്ള കാലം നിയന്ത്രിക്കേണ്ടത്, നിയന്ത്രിക്കുന്നതും. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.